ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശിബ് ഡിസൈൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇന്നലെ ഇട്ട വീഡിയോയുടെ, അതായത് കുറേ പേര് നമുക്ക് റിക്വസ്റ്റ് ചെയ്തു നിങ്ങൾ കൂടുതൽ കളക്ഷൻസ് ഈ ഒരു റേറ്റിൽ കൊണ്ടുവരാൻ. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് കളക്ഷൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം കൂടാതെ പുതിയ ഒരുപാട് പ്രിൻറ്റുകളും പുതിയ ഒരുപാട് കളക്ഷൻസും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഞാനിത് ഫസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ഇട്ടപ്പോൾ 12 മിനിറ്റോളം വന്നു. അതായത് ഒരു പിക്ചർ 3 സെക്കൻഡ് വെച്ച് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള ടൈം വെച്ച് ചെയ്തപ്പോൾ തന്നെ 12 മിനിറ്റോളം പോയി. അപ്പോൾ ഞാൻ അതുകൊണ്ട് 2 വീഡിയോ ആയിട്ട് കട്ട് ചെയ്തിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് 2 ദിവസത്തെ ഓഫറാണ്, വീക്കെൻഡ് സെയിലായിട്ട് ഇട്ടതാണ്. ശനിയും ഞായറുമായിട്ട് തിങ്കളാഴ്ചയോടെ ആയിരിക്കും നമ്മൾ ഡിസ്പാച്ച് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമാവുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് അയക്കട്ടെ. ഇതൊക്കെ പുതിയ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമാവുന്ന സ്ക്രീൻഷോട്ട് അയച്ച്, അതായത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാണ് ഓർഡർ ചെയ്യേണ്ടത്. അപ്പം ഇത് കഴിഞ്ഞിട്ടൊരു വീഡിയോയും കൂടി ഇടുന്നുണ്ട്. അപ്പം അത് ഒരു 6 മിനിറ്റോളം വരുന്നുണ്ട് വീഡിയോ കേട്ടോ. അപ്പം ഞാൻ മാക്സിമം ചുരുക്കി ഇട്ടിരിക്കുകയാണ്. സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള ടൈം മാത്രമേ കൊടുക്കുന്നുള്ളൂ ഓരോ ഫോട്ടോസും. അപ്പോൾ അത്രത്തോളം കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ വീഡിയോ മുഴുവൻ കണ്ടിട്ട് ഇഷ്ടമാവുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടും നിങ്ങൾക്ക് വെയർ ചെയ്യാനായിട്ട് പറ്റുന്ന അടിപൊളി ഐറ്റമാണ്. സോഫ്റ്റ് കാംബ്രിക് കോട്ടണിലെ മെറ്റീരിയലാണ് കേട്ടോ. ടോപ്പും പാൻറ്റും ഷോളും തന്നെ കോട്ടണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. മൽക്കോട്ടനാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. കാംബ്രിക് കോട്ടനാണ് ടോപ്പ് വന്നിരിക്കുന്നത്. സെയിം മെറ്റീരിയൽ തന്നെയാണ് ബോട്ടം വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് പ്രിൻറ്റുകൾ പുതുതായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഹോം ഡെലിവറി വേണമെങ്കിൽ നിങ്ങൾ ഇന്ത്യൻ പോസ്റ്റ് എടുക്കുന്നതായിരിക്കും നല്ലത്. ഇന്ത്യൻ പോസ്റ്റ് ആകുമ്പോഴത്തേക്കും 7 മുതൽ 15 ദിവസമാണ് എടുക്കുന്നത്. ഹോം ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. DTDC ആണെങ്കിൽ നിങ്ങളുടെ പിൻകോഡിൽ ഏറ്റവും അടുത്തുള്ള ഓഫീസിലെത്തുകയും അവിടെ എത്തുമ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ അവിടെ ചെന്ന് വാങ്ങിക്കേണ്ടതായിട്ട് വരും. അതാകുമ്പോൾ 7 മുതൽ 10 ദിവസത്തിനുള്ളിൽ എത്തും കേട്ടോ. പിന്നെ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഐറ്റം മാറി വരികയോ ഡാമേജ് പ്രൊഡക്റ്റ് കിട്ടുകയോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ്. അതിനുവേണ്ടി നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെച്ചിരിക്കുക. നിങ്ങൾക്കിനി എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ്, നിങ്ങളത് എടുത്ത് വെച്ചിരിക്കുക കേട്ടോ. പാഴ്സൽ പൊട്ടിച്ച് പാക്കറ്റിൽ നിന്ന് എടുക്കുന്നതായിട്ടുള്ള ഓപ്പണിംഗ് വീഡിയോ മസ്റ്റായിട്ട് എടുത്ത് വെച്ചിരിക്കണേ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ്. കളറിൽ ചേഞ്ച് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. കളറിൽ അങ്ങനെ നരച്ച കളറൊന്നും നിങ്ങൾക്ക് ഒരിക്കലും കിട്ടത്തില്ല. ഈ കാണുന്ന ഒരു പിക്ചറിൽ നിന്നൊരു 5 മുതൽ 10% മാത്രം ഡിഫറൻസ് വരും. അതെന്താ വെച്ചാൽ നിങ്ങൾക്ക് അറിയാലോ, ചില പിക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും അയ്യോ ഇത് ഭയങ്കര കളറാണ്. അത് ഡിജിറ്റൽ ഫോട്ടോഗ്രാഫിയുടെ ഒരു പ്രോബ്ലം കൊണ്ട് മാത്രമാണ്, അല്ലാതെ നമ്മളിത് എഡിറ്റ് ചെയ്തെടുക്കുന്ന ഫോട്ടോ ഒന്നും അല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ മുഴുവൻ കണ്ടിട്ട് ഇഷ്ടമാവുന്ന ഐറ്റം പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ 2 ദിവസത്തെ ഓഫറാണ് ഇട്ടിരിക്കുന്നത്. ശനിയും ഞായറും മാത്രമാണ് ഈ ഒരു ഓഫർ ഉള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ നിങ്ങളുടെ മെറ്റീരിയൽസ് നോക്കുന്ന ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് പുതിയ കളക്ഷൻസ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ മുന്നേ പൊതുവേ കൊണ്ടുവന്നുകൊണ്ടിരുന്നതിൻ്റെ ഇരട്ടി കളക്ഷൻസാണ് ഈ വട്ടം കൊണ്ടുവന്നിരിക്കുന്നത്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ വീഡിയോ കാണുന്നവർക്ക് തന്നെ മനസ്സിലാവും ഇതിനകത്ത് ഇല്ലാത്ത ഇതൊക്കെ പുതിയ പ്രിൻറ്റുകളാണ്, പുതിയ ഐറ്റംസാണ്. അപ്പോൾ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടിട്ട് ഓർഡർ ചെയ്യുക കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾ ചോദിച്ചാൽ മതി കേട്ടോ. നിങ്ങൾ കോൾ ചെയ്യേണ്ട, നിങ്ങൾ മെസ്സേജ് അയച്ചോളാം. ഏത് ടൈമിൽ മെസ്സേജ് അയക്കുകയാണെങ്കിലും ഏറ്റവും ഫാസ്റ്റായിട്ട് നമ്മൾ റിപ്ലൈ ചെയ്യും കേട്ടോ. പിന്നെ ഒരുപാട് കളക്ഷൻസ് ഉള്ളതുകൊണ്ട് തന്നെ ചില ഫോട്ടോസ് എന്താണ് വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളതൊന്ന് ഇതാക്കിയിട്ട് ഓർഡർ ചെയ്തോളാം കേട്ടോ. ഇത് ഷിഫോണാണ് ഷാളെ. നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ടൈമിൽ കൂടുതൽ നമുക്ക് കോട്ടൺ തന്നെയാണ് വരുന്നത്. ഇടയ്ക്ക് അങ്ങാണേ ഉള്ളൂ ഒന്നോ രണ്ടോ ഷിഫോൺ വരുന്നത്. നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ടൈമിൽ കൺഫേം ചെയ്തിട്ട് ഓർഡർ ചെയ്താൽ മതിയേ. പിന്നെ സ്ക്രീനിൽ കാണുന്ന 9744331045 എന്ന വാട്സപ്പ് നമ്പറിലാണ് കേട്ടോ മെസ്സേജ് അയക്കേണ്ടത്. അപ്പോൾ ഇതെല്ലാം തന്നെ 499 രൂപ ഫ്രീ ഷിപ്പിങ്ങിനാണ് വരുന്നത്. XXL വരെയാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത് കേട്ടോ. 2.5 മീറ്റർ ടോപ്പ്, 2 മീറ്റർ ബോട്ടം, 2.25 ഷോൾ എന്നുള്ള അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റ്സിലാണ് വരുന്നത്. XXL ഒരു സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. ഒരു 44 to 46-നകത്താണ് ലെന്ത് കിട്ടുന്നത്. പിന്നെ മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളാം. എല്ലാ കാര്യങ്ങളും ഞാൻ മാക്സിമം വീഡിയോയിൽ തന്നെ പറഞ്ഞു പോകാറുണ്ട്. ഇത് കൂടാതെ നമ്മുടെ കയ്യിൽ ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. ഡെയിലി വെയർ മാത്രമല്ല, പാർട്ടി വെയർ ആണെങ്കിലും സെമി പാർട്ടി വെയർ ആണെങ്കിലും എല്ലാം 2 പീസ് സെറ്റ്, 3 പീസ് സെറ്റും എല്ലാ ഐറ്റംസും ബനാറസിയുടേതും എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ സ്റ്റോക്ക് ക്ലിയറൻസിനോടനുബന്ധിച്ച് എന്താണ് നമ്മുടെ പാകിസ്ഥാനി ദുപ്പട്ട വന്നിട്ടുള്ള, മിറർ വർക്ക് വന്നിട്ടുള്ള ദുപ്പട്ട വന്നിട്ടുള്ള ഐറ്റംസും ഷിഫ്ലി ജോർജറ്റിൻ്റെ നമ്മൾ ഇന്നലെ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും എല്ലാ ടൈപ്പും മെറ്റീരിയൽസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതിന് നിങ്ങൾക്ക് മുറിച്ച് വാങ്ങുന്ന കളക്ഷനാണ് വേണ്ടതെങ്കിൽ പോലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതായത് മെറ്റീരിയൽസ് റണ്ണിങ് ഫാബ്രിക് നിങ്ങളുടെ അളവിനനുസരിച്ച് കട്ട് ചെയ്ത് വാങ്ങിക്കുന്നതാണെങ്കിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് മെറ്റീരിയൽസിന് വേണമെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഹോൾസെയിലും റീറ്റെയിലും റീസെല്ലും ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിട്ട് ഓർഡർ ചെയ്യാം. അതുപോലെ തന്നെ ഡീറ്റെയിൽസ് ചോദിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിനകത്ത് തന്നെ എംബ്രോയ്ഡറി വർക്കാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ബോട്ടത്തിൽ വർക്കുള്ളതും നെക്കിൻ്റെ അവിടെ പാച്ച് വർക്കുള്ളതും ഹാൻഡ് വർക്ക് വന്നിട്ടുള്ളതും എല്ലാ ഐറ്റംസും നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ എന്താണ് ഓഫീസിൽ ജോലി ചെയ്യുന്നവരെ, വർക്കിംഗ് വിമൻസിനെല്ലാം ഒന്ന് മാറി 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 ഇട്ടുകൊണ്ട് പോകേണ്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു ഓഫർ യൂട്ടിലൈസ് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അങ്ങനെ അറിയാവുന്ന പരിചയത്തിലുള്ളവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ബട്ടൺ പ്രസ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് നമ്മൾ ഇതുപോലെ 1 ഡേ ഓഫർ, 1 അവർ ഓഫറൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ക്യാച്ച് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ വേണ്ടുന്നത് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. കൂടാതെ നമ്മുടെ ഓഫേഴ്സിനെ പറ്റി, നമ്മുടെ ഐറ്റംസിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഐറ്റം ആണോ വേണ്ടത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളാം. ഇത് കൂടാതെ നമ്മളിതാ ഇതിൻ്റെ പുറമേ തന്നെ മാക്സിമം ഫാസ്റ്റായിട്ട് തന്നെ നെക്സ്റ്റ് വീഡിയോയും കൂടെ അപ്ലോഡ് ചെയ്യാം കേട്ടോ, ബാക്കിയുള്ള കളക്ഷൻസും കൂടെ ചേർത്തിട്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ 499 ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ നിങ്ങൾ 10 രൂപയും കൂടെ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്താണ്ട് വരും കേട്ടോ. DTDC ആണെങ്കിൽ 499 മാത്രം, പോസ്റ്റ് ആണെങ്കിൽ 499 പ്ലസ് 10 രൂപ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ട് വരും.